അപ്പാ, അപ്പാ, അമ്മ പാടിത്തന്ന പാട്ട് പാടിത്തരുമോ?
അപ്പാ നമ്മടെ കുമ്പളത്തെ അമ്മേ നമ്മടെ ജീരകത്തെ കുമ്പളം പൂത്തതും കായ പറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പൊരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞേലി, നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ. ആരാരോ രാരോ ദരിദാരോ, ആരാരോ രാരോ ഹരിതാരോ, ആരാരോ രാരോ ദരിദാരോ, ആരാരോ രാരോ ദരിദാരോ, ആരാരോ രാരോ ദരിദാരോ.
എടാ അതിലെ പോടാ, പണ്ടാരത്തിന് തുരത്തണ ഞാൻ പറ്റും.
അവിടെ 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 അവിടെ.
ആന മല കയറും തോന്നില്ല. മാധവ, കൊട്ടല്ലേ കേക്കണത്? ആന അങ്ങോട്ട് വരുമോ?
എന്നാ വെടിപ്പായി. ഇങ്ങനെ ആയാലും ഞങ്ങൾ എന്ത് ചെയ്യും?
ഇവിടം വിട്ടു പോകേണ്ടി വരും.
എങ്ങോട്ട് പോവാനാ? ഈ കാടും ഈ മണ്ണും ഈ വീടും വിട്ടിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോവാനാ? അവൾ ഉറങ്ങുന്ന മണ്ണല്ലത്.
ഈ കാട് തന്നെയല്ലേ നിന്നെ ചതിച്ചത്, നിന്റെ രേണുവിനെ കൊണ്ടുപോയത്.
രഘു,
ഇല്ല, ഞാനൊന്നും പറയില്ല.
നിനക്കറിയോ അവളുടെ ഓർമ്മകൾ എന്നും എൻ്റെ മനസ്സിലുണ്ട്. അവളുറങ്ങുന്ന മണ്ണാണിത്. പഠിപ്പിച്ച് വലിയ ഡോക്ടറാക്കണമായിരുന്നു അവളുടെ ആഗ്രഹം. അവൾ ഈ ഉറങ്ങുന്ന മണ്ണിൽ നിന്ന് തന്നെ എനിക്ക് സഹായിച്ചു കൊടുക്കണം.
നിന്റെ ഇഷ്ടം.
എടാ, നമുക്ക് പോയിട്ട് വല്ലതും കഴിച്ചാലോ?
മെല്ലെ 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 അങ്ങോട്ട് മാറിക്കേ. മാറി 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 മാറി.
അപ്പ
ആ മോളോ,
അയ്യോ,
ഇന്നെന്താ പഠിപ്പിച്ചേ?
പാട്ട് പാടാൻ പറഞ്ഞു.
അതാണ് പഠിപ്പിച്ചേ? ആ
ഞാൻ അമ്മ പാടിത്തരുന്ന പാട്ടാ ഞാൻ പാടിക്കൊടുത്ത.
ഓ, അതായിരുന്നോ?
അമ്മ എവിടെ പോയി? എനിക്ക് അമ്മേനെ കാണാൻ കൊതിയാവുന്നു.
ഓ, എന്നെ നിന്നെ വേണ്ടാത്ത അവളെ ഞമ്മക്കും വേണ്ട.
സ്കൂളിലെല്ലാരും ചോദിക്കുന്നതും കൊണ്ടാ. ഇനി ഞാൻ ചോദിക്കൂല, എനിക്ക് അപ്പനെ മതി.
എടാ രഘു, ഞാൻ എൻ്റെ മോള് ഡോക്ടറാകുമെന്ന് പറഞ്ഞ സ്വപ്നം കണ്ടോടാ.
നീ സമാധാനിക്ക്, എല്ലാം നടക്കും. അവള് നന്നായി പഠിക്കുന്നുണ്ടല്ലോ.
പിന്നെ എല്ലാത്തിനും A+.
അതാ ഞാൻ പറഞ്ഞത്, എല്ലാം നടക്കുന്നു.
ഞാനേ അവൾക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല. അവൾ ഇപ്പോഴേ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളൂ. കൊടുത്തിട്ട് ഞാൻ വേഗം വരാം. നീ നടന്നോ.
ഞാൻ കടയെ പറ്റി ബീഡി മേടിച്ചു വരാം.
ശരി ശരി, ആയിക്കോട്ടെ.
ഓക്കെ.
വെള്ളം കുടിക്കേ.
എനിക്ക് മതി.
മതിയോ? എന്നാ മക്കൾ പോയി കിടന്നോ കേട്ടോ. എന്തിനാ ഞാൻ മോളോട് കള്ളം പറഞ്ഞ? ഇന്നില്ലെങ്കിൽ നാളെ അവളെല്ലാം അറിയും. നുണ പറഞ്ഞ് നടക്കുന്ന അച്ഛനെന്ന് പറഞ്ഞ് കളിയാക്കും. ഇത് പെട്ടെന്ന് തന്നെ പറഞ്ഞില്ലെങ്കിൽ എനിക്കെന്നെ അപകടമായി വരും. ഉറങ്ങിയാവോ? നീ അവിടെ വന്നിരിക്കാന്ന് പറഞ്ഞിട്ട് നീ ഇവിടെ വന്നിരിക്കോ?
അവിടെ പണ്ടാരം ആന ഇറങ്ങി പറഞ്ഞിട്ട് ഞാട് മാറിയിരുന്ന
ഓ, ആ പെണ്ണ അവിടെ ഒറ്റയ്ക്കാണേ.
ആണോ?
എടാ രഘു, ഞാൻ എൻ്റെ മോളോട് കള്ളം പറഞ്ഞു. എൻ്റെ ഭാര്യ രേണുക ഞങ്ങൾ ഇട്ട് പോയെന്നാ ഞാൻ പറഞ്ഞു. അവൾ മരിച്ചു പോയെന്ന് ഞാൻ എങ്ങനെ പറയാ? എന്തായാലും വേണ്ടി എനിക്ക് അവളോട് സത്യം തുറന്നു പറയണം.
ഞാൻ പറയണോ?
അത് വേണ്ട, ഞാൻ പറഞ്ഞാലേ അതിൻ്റെ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അച്ഛൻ നുണയനാണെന്ന് പറഞ്ഞ് എൻ്റെ മോൾ എന്നും എന്നെ കളിയാക്കും.
എന്നാ ശരി, നാളെ നമുക്ക് പറയാം,
ഉറപ്പായിട്ടും പറയണം. പറഞ്ഞില്ലെങ്കിൽ എൻ്റെ രേണുവിന് ആത്മാവിന് ശാന്തി കിട്ടൂല. നാളെ എന്തായാലും നീ എന്നെ കാണണം.
നമുക്ക് പറയാം, ഒരുമിച്ച് പറയാം.
ആയിക്കോട്ടെ.
ഇതാ ഇത് സഖാവ് തന്നതാ,
സഖാവ് വന്നോ?
വന്നു.
ഓ,
നാളെന്താ പരിപാടി ഉണ്ടോ?
നാളെ പരിപാടി ഇല്ലാണ്ട് ഇത് തരില്ലല്ലോ.
അതെ അതെ,
എന്തായാലും നിന്നെ നാളെ കാണണം.
നാളെ വൈകിട്ട് കാണാം. പരിപാടി കഴിഞ്ഞിട്ട് ചാലിപ്പുറത്തേക്ക് വന്നാൽ മതി, ഞാനവിടെ ഉണ്ടാവും.
ആയിക്കോട്ടെ, ശരി, ആയിക്കോട്ടെ.
എന്നാ ശരി, കാണാം കാണാം, നാളെ എന്തായാലും കാണാം.
നാളെ എന്തായാലും കാണണേ. ശരി, ആയിക്കോട്ടെ.
എന്നാ ഞാൻ പൊക്കോട്ടെ.
നടക്കുന്ന
ആ, നിനക്ക് ബന്ധം വേണോ?
വേണ്ടപ്പാ, ഞാൻ ഇവിടുന്ന് 4:30 നടന്നാൽ പോരെ.
അവർക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കണം, ആന ഇറങ്ങിയിട്ടുണ്ടേ.
ആയിക്കോട്ടെ, ശരി, ശ്രദ്ധിച്ചു പോണേ.
ഞാൻ ഇതിലേ പോണേ. Okay okay. Madhava, Madhava, ഉണ്ണി മോളെ എങ്ങോട്ടാ?
അവിടെ അപ്പനെ
ആ, എന്തുപറ്റി? ആ, അപ്പനെന്ത് പറ്റി?
അപ്പനാടെ ആന.
മോളെ.
എന്റെ അപ്പനും അമ്മയും പോയി, ഇനി എന്തിനാ ഞാൻ ജീവിക്കുന്ന? എന്റെ മല ദൈവങ്ങളെ.
നീയറിഞ്ഞോ കറുത്ത പെണ്ണേ കുഞ്ഞോളെ, നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണേ, അപ്പ നമ്മുടെ കുമ്പാളത്തി, അമ്മേ നമ്മുടെ ചിരകത്തി.
രഘുവേട്ടാ, മുണ്ടോടെ?
മുണ്ടോ? നിങ്ങളെങ്ങോട്ടാ?
നാളത്തെ പരിപാടി മറന്നോ?
പരിപാടി
കേരളം എന്താ ഇന്ത്യയിലല്ലേ? കേരളം ഇന്ത്യയിലല്ലേ?
കേരളം എന്താ ഇന്ത്യയിലല്ലേ?
നിങ്ങൾക്കെന്താ പറ്റിയേ? രഘുവേട്ടാ, രഘുവേട്ടാ, രഘുവേട്ടാ,
കേരളം എന്താ ഇന്ത്യയിലല്ലേ? കേരളം എന്താ ഇന്ത്യയിലല്ലേ?
രഘുവേട്ടാ,
കേരളം എന്താ ഇന്ത്യയിലല്ലേ?
രഘുവേട്ടാ,
മാധവ സഖാവ് എന്തായാലും നല്ലൊരു പ്രവർത്തകനായിരുന്നു.
രഘുവേട്ടാ.
മൂപ്പര് നമ്മളെ വിട്ട് പിരിഞ്ഞതിന് ശേഷം നമ്മുടെ രഘുവിൻ്റെ മാനസിക നില പറ്റ മോശമായി എന്നാ തോന്നുന്നു. സഖാവിൻ്റെ ഇടപെടലുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ബോഡി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ മതി.
അത് ശരിയാണല്ലോ, അതാ സഖാവ് വരുന്നുണ്ടല്ലോ, അതാ.
ആ സഖാവേ,
പിന്നെ ബോഡി പൊത്തും കാര്യങ്ങളൊക്കെ റെഡിയല്ലേ?
ആ
ഇത് പുതപ്പിക്കാലെ പതാകയാ.
ആ ആ ഓ ഓ.
നിങ്ങളെല്ലാരും കൂടെ അങ്ങോട്ട് വരി കേട്ടോ.
ഏലക്കാടിൻ പ്രിയപുത്രൻ,
ഏലക്കാടിൻ പ്രിയപുത്രൻ,
ധീരസഖാവാം മാധവേട്ടൻ,
ധീരസഖാവാം മാധവേട്ടൻ,
ധീരസഖാവാം മാധവേട്ടൻ,
ധീരസഖാവാം മാധവേട്ടൻ,
ഇല്ല നിങ്ങൾ മരിച്ചിട്ടില്ല,
ഇല്ല നിങ്ങൾ മരിച്ചിട്ടില്ല,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ധീരരാം സഖാക്കളെ.
ആ സഖാവേ, ആ ഞാൻ ഉത്സവ കമ്മിറ്റിയിലായിരുന്നു. ആ അതെ, നമ്മളെ അമ്പലത്തിൽ ഉത്സവമാണല്ലോ. ആ ഞാൻ വിളിച്ചതേ നമ്മുടെ വിജയൻ സഖാവ് വിളിച്ചിരുന്നു. ആ മാധവൻ്റെ മോക്ക് 10 ലക്ഷം കൊടുത്തിരുന്നല്ലോ, അതിൻ്റെ കൂടെ ആ കുട്ടിയുടെ തുടർ പഠനത്തിനുള്ള ഇതും കൂടെ നമ്മുടെ സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ആ അതെ അതെ അതെ. ആ ന്യൂസൊന്ന് വെച്ച് നോക്കണേ, വൈകിട്ട് ന്യൂസിൽ വരുമെന്നാണ് കെ ചാനൽ പറഞ്ഞത്. ഓക്കെ. ആ ആ ശരി, ലാൽ സലാം സഖാവേ.
വെക്കോ വെക്കോ, മാമുണ്ട് വെക്കോ. ആന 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 വെക്കോ.
രമേശേ,
എടാ സനല, നീ അല്ലടാ വന്നത്?
എടാ ഇന്ന് ഉത്സവല്ലേ?
ആ.
അമ്മേനെ അമ്പലത്തിൽ കൊണ്ടാക്കി ഞാൻ തിരിച്ച് ചേലക്കര കാടിൻ്റെ ഉള്ളിൽ കൂടി വന്നു.
എടാ അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടടാ.
ഏ?
ആ.
എടാ ഞാൻ അറിഞ്ഞില്ല.
അയ്യോ, ഇവിടെ ഞാൻ കണ്ട് ഞാൻ ഓടി ഇവിടെ കഴിച്ചു കൂടെ കുത്തിരിക്കുക.
അയ്യോ,
ഇനി പോകുമ്പോ ചെട്ടിയാരെ വീടിൻ്റെ അതിലെ പോയാ മതി.
ഓ ഓ ആയിക്കോട്ടെ.
ഏ?
അല്ല, ഇന്ന് സാധനമൊന്നും വാങ്ങിയില്ലേ?
ഇല്ലടാ, ഇന്ന് ഒന്നാം തീയതി അല്ലേ, സാധനമൊന്നും കിട്ടിയില്ല. ഇല്ല.
പേടിക്കണ്ട, ഒരു ചെറുതെൻ്റെ അടുത്തുണ്ട്. ചെറിയ സാധനം എൻ്റെ അടുത്തുണ്ട്.
ഞാൻ വെള്ളം ഗ്ലാസ് ഇപ്പൊ വരാം.
സരലേട്ടാ, സരലേട്ടാ, നമുക്കൊരു സ്ഥലം വരെ അർജന്റാ, വേഗം പോണം.
എടാ ഞാൻ കടയിൽ പോയി വന്നതല്ലേ ഉള്ളൂ.
സരലേട്ടാ വാ,
എടാ ഞാനിപ്പോ വന്നല്ലേ ഉള്ളൂ.
അർജന്റ് സരലേട്ടാ വാ.
നീ എന്താ ഈ പറയുന്നത്? ഞാൻ വരുന്നില്ല എന്നല്ലോ.
നിങ്ങളെ അമ്മയെ, നിങ്ങളെ അമ്മയെ ആന ഉപദ്രവിച്ചു.
എന്ത് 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 എൻ്റെ അമ്മയ്ക്ക് എന്ത് പറ്റി?
ആന ഉപദ്രവിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന വഴിക്ക്.
അയ്യോ അമ്മേ.
ആ.
ചേടാ, ഇവരവിടെ പോയി?
ആ, അങ്ങനെ ഒരാളും കൂടി മരണപ്പെട്ടു. ആരെ കൊന്നു? നിങ്ങളും പേടിക്കണ്ട, നിങ്ങളെയും കൊല്ലും, നിങ്ങളെയും കൊല്ലും.
മാമ ആരാ ആന ചവിട്ടിയേ?
മോള് എങ്ങനെ ഒറ്റയ്ക്ക് വന്നേ?
ആരാ ആന ചവിട്ടിയെന്ന് പറഞ്ഞേ?
മോള് വേഗം പോയിക്കോ വീട്ടിലേക്ക് കേട്ടോ.
ആ
പോയിക്കോ പോയിക്കോ.
മാമ എന്തെങ്കിലും കഴിച്ചോ?
എന്തിനാ കഴിക്കണേ? എന്തിനാ കഴിക്കണേ? കഴിച്ചിട്ടൊരു കാര്യമില്ല. ഞാൻ മരിക്കാൻ പോവാ. ആന വരുന്നുണ്ട്. പൊക്കോ പൊക്കോ. നമ്മൾ കഴിച്ചിട്ട് കാര്യമില്ല. ആന കഴിച്ചിട്ട് മതി ഇനി നമ്മൾ കഴിക്കാൻ. കേരളം എന്താ ഇന്ത്യയിലല്ലേ?
കേരളം എന്താ ഇന്ത്യയിലല്ലേ? ആന ആന പോ പോ.
രാഘവേട്ടാ,
സുഖു, നീ എങ്ങോട്ടാ?
ഞാൻ അമ്പലത്തിൽ പോവാ. മൃഗങ്ങളൊക്കെ കാട് കയറി പോകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ.
ദൈവത്തിനോട് പറഞ്ഞിട്ടെന്താ കാര്യം? ഇവിടുത്തെ പ്രമാണിമാർ വലിയ വലിയ റിസോർട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ഇവിടുത്തെ മൃഗങ്ങൾ എവിടെ നിൽക്കും?
അതൊക്കെ ശരിയാ. കാട്ടിലെ മരങ്ങളെ വെട്ടിമാറ്റിയാൽ മൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങും.
അതിനിവിടെ റിസോർട്ടുകൾക്ക് ഒരറുതി വരുത്തണം.
രാഘവേട്ടാ, എന്താ ഒരു വിഭാഗം ആൾക്കാരെ മാത്രം ആന ചവിട്ടിക്കൊല്ലുന്നത്?
ദുർബലരായ ആ വിഭാഗത്തെ ഇവിടം തുടച്ചു നീക്കണം. അതാണല്ലോ.
എത്ര ആളുകളെയാ രാഘവേട്ടാ കൊന്നത്?
ഇനി അത് നടക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്.
അല്ല രാഘവേട്ടാ,
എപ്പോഴെങ്കിലും കിട്ടുന്ന രൂപയാണ് ചിലർക്ക് വലുത്, മാസം കിട്ടുന്ന രൂപയേക്കാളും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
നിങ്ങൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ആന വരുന്നുണ്ട്. ഒരു ബീഡി തരുമോ?
വീടിയൊന്നുമില്ല.
ബീഡില്ലാത്ത നിങ്ങളാണോ ആനയെ തുരത്താൻ പോകുന്നത്? കേരളം എന്താ ഇന്ത്യയിലല്ലേ? കേരളം എന്താ ഇന്ത്യയിലല്ലേ? കേരളം എന്താ ഇന്ത്യയിലല്ലേ?
രഘു പറയുന്നത് കേട്ടോ, കേരളം ഇന്ത്യയല്ലേ എന്ന്. ഒരു ഭ്രാന്തൻ പറയുന്ന വാക്ക് ആരെങ്കിലും കേൾക്കുമോ?
നമ്മുടെ എല്ലാം ജീവൻ അപകടത്തിലാണ്, നമ്മളെ കുലവും അപകടത്തിലാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
രാഘവേട്ടാ, പ്രതികരിക്കാനുള്ള അവസരം നമുക്ക് ഇനിയും വരും. നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം.
എല്ലാം ശരിയാവും, അതാണ് ശരി.
മാമ
ആ മോളെ നോക്കി പോണം.
ഞാൻ പോയിച്ചു തരാം.
ആ സുലൈമാൻ്റെ വീടിൻ്റെ അതിലെ പോയാൽ മതി കേട്ടോ.
ആ ആയിക്കൂടെ പോക്ക് എന്നാ പോയ.
ഓക്കെ. ആ ആ ശരി ശരി ശരി.
രാഘവേട്ടാ, അതാ ശരി. കാരണം സുലൈമാൻ്റെ ഭാര്യയെ വഴി വാങ്ങിച്ചു കൊടുക്കും.
അതെ,
ഓക്കെ.
മാധവൻ്റെയും രേണുകയുടെയും ആഗ്രഹപ്രകാരം അവൾ നല്ലൊരു ഡോക്ടറാവും.
അങ്ങനെ ഏലക്കുന്നിൽ നമുക്കൊരു ഡോക്ടർ, ഡോക്ടർ ഉണ്ണിമായ മാധവൻ, നമ്മുടെ സ്വന്തം ഉണ്ണിക്കുട്ടി.
അതെ, ഡോക്ടർ ഉണ്ണിമായ മാധവൻ.
രാഘവേട്ടാ, എൻ്റെ അമ്മയെ ആന കൊന്നു രാഘവേട്ട. ആ ജന്തുവിനെ ഇവിടുന്ന് നാട് കടത്തണം രാഘവേട്ട. എന്തെങ്കിലും മാർഗം.
സുഖോ, എന്താ ആ പണ്ടാരത്തിന് ഇവിടെ തോർത്തണം നമുക്ക്.
രമേശ,
വാ, ആ പന്തടുത്ത് കത്തിക്ക എല്ലാവരും.
മണി, രമേശ,
ആയോ, പന്തടുത്ത് കത്തിക്ക്.
പന്ത് പന്ത്.
പോവാ രാഘവേട്ടാ,
വാടാ സുഖം,
വരൂ രാഘവേട്ടാ.
പണ്ടാരത്തിന് തോരത്തണം നമുക്ക്.
പേടിക്കണ്ട, ഇത് ഞാനാ.
എന്നാ പിടിക്കടാ, അതിനെ തുരത്ത്, ആനയെ തുരത്ത്.
എനിക്കും കൊണ്ടാ വെട്ടം.
വാ.
പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല. പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല. പാണനല്ല പുലയനല്ല തമ്പുരാനുമല്ല. പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല. കേരളം എന്താ ഇന്ത്യയിലല്ലേ? കേരളം എന്താ ഇന്ത്യയിലല്ലേ? പാണനല്ല പുലയനല്ല തമ്പുരാനുമല്ല. പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല.
മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത എല്ലാ മനുഷ്യരും സമന്മാരായി കഴിയുന്ന ഒരു സോഷ്യലിസ്റ്റ് ഭരണകൂടം സാധ്യമാക്കലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം. മനുഷ്യനെ വർഗീയമായും വംശീയമായും വിഭജിച്ച് വർഗീയ കലാപങ്ങൾ നടക്കാൻ ഉദ്ദേശിക്കുന്ന പ്രസ്ഥാനക്കാരെ തിരിച്ചറിയുക.
അപ്പാ നമ്മടെ കുമ്പളത്തെ, അമ്മേ നമ്മടെ ജീരകത്തെ, കുമ്പളം പൂത്തതും കായ പറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പൊരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞേലി നീയറിഞ്ഞോ.